ആഫ്രിക്കക്കാരുടെ ഫേവറേറ്റ് ഫുഡായ കസാവ ഫുഫു ഇത്രയും നന്നായി ആസ്വദിച്ച് കഴിക്കുന്ന ഏക വ്യക്തി എൻ്റെ ബ്രദറായിരിക്കും കേട്ടോ. ഫുഫു ഉണ്ടാക്കണ വീഡിയോ കണ്ടപ്പോൾ തന്നെ ഇതൊന്ന് ഉണ്ടാക്കി നോക്കണമെന്ന് വിചാരിച്ചതായിരുന്നു കേട്ടോ. പക്ഷെ ഉണ്ടാക്കിയാൽ മാത്രം പോരല്ലോ, കഴിക്കും വേണ്ടേ. എൻ്റെയൊക്കെയും മക്കളും ആണെങ്കിൽ ഇങ്ങനെയുള്ള ഐറ്റംസ് ഒന്നും തൊടുക പോലും ഇല്ല. പിന്നെ ഞാൻ തന്നെ ഒറ്റയ്ക്കിരുന്ന് കഴിക്കണം. അപ്പോഴാണ് എൻ്റെ ബ്രദറിനെ വിളിച്ചത്. എൻ്റെ ബ്രദറാണെങ്കിൽ പിന്നെ നമ്മൾ എന്തുണ്ടാക്കി കൊടുത്താലും അത് കഴിച്ചോളും. അപ്പൊ ബ്രദർ വരുന്ന ദിവസം നോക്കി ഞാൻ ഉണ്ടാക്കിയതാണ് ഈ കസാവ ഫുഫു. സത്യം പറഞ്ഞാൽ ഈ ഡിഷ് ഉണ്ടാക്കണ കണ്ടപ്പോൾ ഞാൻ കരുതിയത് ഇത് വളരെ ടഫാണ് ഉണ്ടാക്കാനെന്നാണ് കേട്ടോ. പക്ഷെ ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ ഇത്ര എളുപ്പമുള്ള ഒരു ഫുഡ് വേറെ ഇല്ലാന്ന് തോന്നിപ്പോയി. ജസ്റ്റ് നമ്മുടെ കപ്പക്കിഴങ്ങ് ക്ലീനാക്കി ചെറുതായി ഒന്ന് കട്ട് ചെയ്തെടുത്ത് മിക്സിയുടെ ജാറിലേക്കിട്ട് കുറച്ച് വെള്ളവും ഉപ്പും കൂട്ടി അങ്ങ് അരയ്ക്കുക, ഇത്രയേ ഉള്ളൂ. പിന്നെ ഈ കപ്പ ഒരു പാനിലേക്ക് ഇട്ട് കൊടുത്ത് ഫ്ലെയിം ഓൺ ചെയ്ത് നിന്ന് ഇളക്കണം. ഇളക്കണം എന്ന് പറഞ്ഞാൽ ഒരു പത്ത് മിനിറ്റ് ഒക്കെ കണ്ടിന്യൂസ് ആയി ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. അങ്ങനെ ഇളക്കി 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 നമ്മുടെ കപ്പ ഒരു സ്റ്റിക്കി പരുവത്തിലായ ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇളക്കിക്കൊണ്ടിരിക്കുന്ന തിരക്കിൽ വീഡിയോ എടുക്കാൻ അല്പം വിട്ടുപോയി. പിന്നെ ആ ഇളക്കണതിൻ്റെയും സ്റ്റിക്കി ആവുന്നതിൻ്റെ ഒന്നും വീഡിയോ കിട്ടിയില്ല കേട്ടോ. പിന്നെ ഇതങ്ങ് പ്ലേറ്റിലേക്ക് തട്ടുന്ന വീഡിയോ കിട്ടിയുള്ളൂ. അങ്ങനെ നമ്മുടെ കസാവ ഫുഫു റെഡി ആയിട്ടോ. ഇത് കൊട്ടുമ്പോൾ തന്നെ അറിയാം നല്ല സ്റ്റിക്കി ടൈപ്പാണ്. ഇത് കഴിക്കുമ്പോൾ അങ്ങനെ വലിച്ച് വലിച്ച് കഴിക്കണം. പക്ഷേ ഇതിൻ്റെ മെയിൻ എന്താന്ന് വെച്ചാൽ നല്ല കറിയായിരിക്കണം ഇതിൻ്റെ കൂടെ കോംബോ ചെയ്യേണ്ടത്. അല്ലാന്നുണ്ടെങ്കിൽ ഇതൊന്നിനും കൊള്ളൂല കഴിക്കാൻ. അങ്ങനെ എങ്ങനെയൊക്കെ കഷ്ടപ്പെട്ട് ഞാനിത് മറ്റൊരു പ്ലേറ്റിലേക്ക് മാറ്റിട്ടോ. ഇനിയിപ്പോൾ ഇത് കഴിക്കേ വേണ്ടുള്ളൂ. കറിയൊക്കെ നേരത്തെ തന്നെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ എൻ്റെ ബ്രദർ വന്നു. ചൂടാറുന്നതിന് മുമ്പ് കഴിക്കുന്നതിന് വേണ്ടി ഞാൻ വന്നത് ആ ടേബിളിലേക്ക് അങ്ങ് പിടിച്ചിരുത്തി. കഴിച്ചിട്ട് നല്ല അഭിപ്രായമാണ് കേട്ടോ പറഞ്ഞത്. അതുകൊണ്ട് എനിക്ക് നല്ല സാറ്റിസ്ഫാക്ഷൻ ആയിരുന്നു.
സീരിയസ്ലി?
ഞാനും കൂടിയിട്ടുണ്ടായിരുന്നു കേട്ടോ കഴിക്കാൻ. അങ്ങനെ ഞങ്ങൾ ഏറെക്കുറെയൊക്കെ കഴിച്ചു കഴിഞ്ഞു. കുറച്ച് മാത്രമേ ബാക്കി വെച്ചുള്ളൂ കേട്ടോ. അപ്പോൾ സംഭവം ചിലർക്ക് ഇഷ്ടപ്പെടും, ചിലർക്ക് ഇഷ്ടപ്പെടൂല. എനിക്ക് ഇഷ്ടപ്പെട്ടിരുന്നു, ഞാൻ കഴിച്ചു. അപ്പൊ അത്രയേ ഉള്ളൂ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.